പ്രിയപ്പെട്ടവരെ, മലയാള സിനിമാ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് ഒരു പെൺവാണിഭ റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ടോ? ആ റാക്കറ്റിൽ സിനിമയിലെ ഉന്നതന്മാർ മാത്രമല്ല, രാഷ്ട്രീയ മേഖലയിലെ ഉന്നതന്മാരും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ആ റാക്കറ്റിന്റെ ഭാഗമാണോ? ന്യൂസ് 18 കേരളത്തിന്റെ ഒരു ചർച്ചയിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്.
ഞാൻ ഇതിന് വന്നതിന് ശേഷം 50-60ഓളം പെൺകുട്ടികൾ എന്നെ അപ്രോച്ച് ചെയ്തിരിക്കുന്നു. അവർ മൊഴി കൊടുക്കാനും റെഡിയാണ്. ചെന്നൈയിൽ നിന്ന് വന്ന പെൺകുട്ടികൾ, ബാംഗ്ലൂരിൽ നിന്ന് വന്ന പെൺകുട്ടികൾ, ഇവരെല്ലാവരും ഒരുപാട് ദുരന്ത അനുഭവങ്ങൾ നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ അനുഭവിച്ചിട്ടുണ്ട്. അവരെല്ലാം ഇന്ന് പല പല പിന്നെ ജഡ്ജിനോട് 164 കൊടുക്കാൻ അവർ റെഡിയാണ്. അതുപോലെ തന്നെ റിട്ടയർഡ് ACP, retired
മിനു, our junior ആർട്ടിസ്റ്റുകളാണോ? Junior ആർട്ടിസ്റ്റുകളാണോ ഈ പരാതി കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട് എന്ന് പറയുന്നത്?
അതെ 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 ആർട്ടിസ്റ്റുകൾ. അതുപോലെ തന്നെ ACP, retired ACPയുടെ ഒരു മകളെ 5 ദിവസം ഒരു ഹോട്ടലിലിട്ട് പീഡിപ്പിച്ച നാഷണൽ അവാർഡ് വാങ്ങിയ ഒരു പ്രമുഖനും ഇതിനകത്തുണ്ട്. ഇപ്പൊ ഈ ഹേമ കമ്മിറ്റിയുടെ ഈ കുറെ പേപ്പറുകൾ മുക്കിയല്ലോ, അത് പുറത്തു വന്നാൽ പല പ്രമുഖന്മാരും പോലീസ് ഓഫീസേഴ്സും രാഷ്ട്രീയക്കാരും ഇവിടെ എല്ലാവരും താഴെ വീഴും. അതുകൊണ്ട് തന്നെയാണ് ഈ വമ്പന്മാരുണ്ട്, അതുകൊണ്ടാണ് അത് മറച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ എന്ത് മറച്ചു വെച്ചാലും ആരൊക്കെ എന്തൊക്കെ ദുരന്ത അനുഭവങ്ങളെ അനുഭവിച്ചിട്ടുണ്ടോ ആ പെൺകുട്ടികളെല്ലാം തന്നെ ഈ അടുത്ത ഒരാഴ്ചക്കുള്ളിൽ അവർ മൊഴി പറയാൻ തരാൻ റെഡിയാണെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു.
ന്യൂസ് 18 കേരളത്തിൽ ഇന്നലെ നടന്ന ചർച്ചയാണ് ഇത്. ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചത് നമ്മുടെ മിനു മുനീർ, മിനു കുര്യൻ എന്ന മിനു മുനീറാണ്. തന്റെ പേര് പറയുന്നത് കൊണ്ടോ തന്റെ ഫോട്ടോ കാണിക്കുന്നത് കൊണ്ടോ തന്റെ മുഖം കാണിക്കുന്നത് കൊണ്ടോ ഒന്നും യാതൊരു പ്രശ്നവും തനിക്കില്ല എന്ന് മിനു മുനീർ തന്നെ ചാനലുകളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് മിനു മുനീറിന്റെ പേരും ചിത്രവും ഒക്കെ കാണിച്ചുകൊണ്ട് തന്നെ ചാനലുകൾ ഈ വാർത്തയൊക്കെ കൊടുക്കുന്നത്. പക്ഷേ ഈ വാർത്തയിൽ അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ സുപ്രധാന ഭാഗങ്ങൾ, ആ ഭാഗങ്ങൾ അവ അടർത്തി മാറ്റപ്പെട്ടത് അല്ലെങ്കിൽ ആ പേജുകൾ പുറത്തു വരാതിരുന്നതിന്റെ കാരണം ആ പേജുകളിൽ ഉന്നതരായ രാഷ്ട്രീയ നേതാക്കളെക്കുറിച്ചും പോലീസ് ഉദ്യോഗസ്ഥരെ കുറിച്ചും ഒക്കെ പരാമർശമുണ്ട് എന്നാണ്. അങ്ങനെയാണ് അവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ആ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ അഥവാ ഒഴിവാക്കപ്പെട്ട ഭാഗങ്ങൾ, പൊതുസമൂഹത്തിന്റെ മുൻപിൽ ഇപ്പോഴും വരാത്ത ഭാഗങ്ങൾ കൂടി പുറത്തു വന്നിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ പുറത്തു വരികയാണെങ്കിൽ ഇത്തരത്തിൽ ഉന്നതരായ രാഷ്ട്രീയക്കാർ, അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥർ ഇവരൊക്കെ താഴെ വീഴുമെന്ന് മിനു മുനീർ പറയുന്നു. മിനു മുനീറിന്റെ മൊഴികളുടെ വിശ്വാസ്യതയെക്കുറിച്ചൊക്കെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും രണ്ട് പക്ഷമുണ്ടാകാം. എനിക്കും അത്തരം കാര്യങ്ങളിൽ അഭിപ്രായങ്ങളുണ്ട്, വ്യത്യസ്തമായ അഭിപ്രായമുണ്ട്. പക്ഷേ മിനു മുനീർ പറയുന്ന ചില കാര്യങ്ങൾ, ഒന്നാമത് അവർ കൃത്യമായും ചില പേരുകൾ പറഞ്ഞുകൊണ്ട് WCCയിലെ വിപ്ലവം ഉണ്ടാക്കാൻ നടക്കുന്നവർ പോലും തങ്ങൾക്ക് ദുരനുഭവങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നതല്ലാതെ ആരുടെയും പേരുകൾ പറയാൻ തയ്യാറായിട്ടില്ല. എന്നാൽ അതിനപ്പുറത്ത് കൃത്യമായ പേരുകൾ പറഞ്ഞുകൊണ്ട് ഈ Hemacommitteereport പുറത്തു വന്ന പശ്ചാത്തലത്തിൽ നിയമ പോരാട്ടത്തിന് മുന്നിട്ടിറങ്ങി എന്ന നിലയിൽ ഒരു പക്ഷേ നമുക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതൽ അങ്ങനെ ആ ഒരു ആംഗിളിൽ നമ്മൾ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മിനു മുനീറിനെ അംഗീകരിക്കേണ്ടി വരുന്നുണ്ട്. ഇന്നലെ രാവിലെ അവർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. 60 നടിമാർ ഇങ്ങനെ സിനിമാ മേഖലയിൽ നിന്ന് ചൂഷണമുണ്ടായ, ബാംഗ്ലൂരിൽ നിന്ന് വന്നവർ, ചെന്നൈയിൽ നിന്ന് വന്നവരടക്കം, അതായത് തമിഴ്നാട്, കർണാടക ഇൻഡസ്ട്രികളിൽ നിന്ന്, അവിടുത്തെ ഇൻഡസ്ട്രികളിൽ നിന്ന് വന്നവർക്കും മലയാള സിനിമയിൽ ദുരനുഭവങ്ങൾ ഉണ്ടായി. അവരൊക്കെ അത് തുറന്നു പറയാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്നു. ഒരാഴ്ചക്കുള്ളിൽ ആ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകും. ഒപ്പം അവർ പറഞ്ഞ ഒരു കാര്യം ഒരു റിട്ടയേർഡ് ACPയുടെ മകളുടെ കാര്യമാണ്. ആ മകളെ 4-5 ദിവസം ഒരു ഹോട്ടലിന്റെ മുറിയിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചു. പൂട്ടിയിട്ട് പീഡിപ്പിക്കുന്ന കാര്യമൊക്കെ ഇന്ന് നടക്കുന്നതാണോ എന്ന സംശയം നിങ്ങളെ പോലെ എനിക്കുമുണ്ട്. അല്ലെങ്കിൽ ഈ 4-5 ദിവസം ഈ പെൺകുട്ടി എന്തുകൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചില്ല എന്നടക്കമുള്ള ചോദ്യങ്ങളുണ്ട്. പക്ഷേ അതൊരു പരാതിയായി, ഒരു പീഡന കേസായി വരുമ്പോൾ അതിന്റെ ഗ്രാവിറ്റി വലുതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ ആ പെൺകുട്ടിയും മൊഴി കൊടുക്കാനായി വരുന്നു എന്ന് പറയുമ്പോൾ ഒന്നുകിൽ ഇത് കൃത്യമായും ഇതെല്ലാം ഒരു തള്ളാണ്, എവിടെ നിന്നൊക്കെയോ കിട്ടിയ കുറെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നിങ്ങനെ തള്ളുകയാണ്, അല്ലെങ്കിൽ ഒരു ചൂണ്ടയിടലാണത്. ആരെങ്കിലും അതിനകത്ത് വന്ന് കൊത്തുമോ? ഇപ്പോ ദേശീയ അവാർഡ് കിട്ടിയ താരം, പ്രമുഖ നടൻ ആണിതിന് പിന്നിലെന്ന് പറയുമ്പോൾ അങ്ങനെ ഏതെങ്കിലും നടന്മാർ വന്നതിൽ കൊത്തുമോ എന്നറിയാൻ വേണ്ടിയുള്ള ഒരു സൈക്കോളജിക്കൽ മൂവ്, നമ്മൾ സാധാരണ പറയുന്നത് പോലെ ഉള്ളൊരു സൈക്കോളജിക്കൽ മൂവായിട്ട് നമുക്ക് അതിനെ കാണാം. ഇനി അതുമല്ലെങ്കിൽ അതിലൊരു സത്യമുണ്ടെങ്കിൽ, കാരണം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നിലനിൽക്കുന്ന ദുരൂഹതകൾ, അത് എന്തുകൊണ്ട് അതിലെ പ്രസക്ത ഭാഗങ്ങൾ സർക്കാർ 4 വർഷത്തിലധികം, 4 വർഷവും 8 മാസവും പൂഴ്ത്തിവെച്ചു എന്ന ചോദ്യമുണ്ട്. അതിനുശേഷം അവരത് റിപ്പോർട്ട് പുറത്തുവിടുമ്പോൾ പോലും ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം മുൻപാകെ ഒരുപക്ഷെ അതിന്റെ ഒരു പൂർണ്ണാർത്ഥത്തിൽ അതിന്റെ റിപ്പോർട്ട് അവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ പൊതുസമൂഹത്തിന് ഇപ്പോഴും അറിയില്ല ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ആരൊക്കെ ആക്ഷേപത്തിനിരയായിട്ടുണ്ട് എന്നുള്ള കാര്യം, ആരൊക്കെയാണ് ഈ ആക്ഷേപം ആർക്കൊക്കെതിരെയാണ് ഉണ്ടായിട്ടുള്ളത് എന്നൊന്നുമുള്ള കാര്യങ്ങൾ നമുക്കൊന്നും വ്യക്തമല്ല. പക്ഷെ അതൊക്കെ വ്യക്തമായാൽ ഈ രാഷ്ട്രീയക്കാരും ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥരും സിനിമക്കാരും ഒക്കെ ചേർന്നുള്ള ആ നെക്സസ് പുറത്തു വരുമെന്നും അത് ഈ രാഷ്ട്രീയക്കാരടക്കമുള്ളവരെ താഴെ വീഴ്ത്തുമെന്നും പറയുമ്പോൾ അതിൽ ഒരു ദുസ്സൂചനയുണ്ട്. ദുസ്സൂചന എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും അതിലൊരു ദുസ്സൂചനയുണ്ട്. അങ്ങനെ ഒരു കോക്കസ്, ഒരു പെൺവാണിഭ സംഘം തന്നെ പരസ്പരം ഇത്തരത്തിൽ സ്ത്രീകളെയൊക്കെ ഈ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് വരുന്ന ആർട്ടിസ്റ്റുകളൊക്കെ കൈമാറ്റം ചെയ്തിരുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൈമാറ്റം ചെയ്ത് ഉപയോഗിച്ചിരുന്ന ഒരു റാക്കറ്റ് പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നൊരു സംശയത്തിലേക്കാണ് മിനു കുര്യൻ എന്ന മിനു മുനീർ വിരൽ ചൂണ്ടുന്നത്. ഏതായാലും ഇതിലെന്താണ് സംഭവിച്ചത്? ഈ പറയപ്പെടുന്ന ഈ പെൺകുട്ടിയടക്കം, ഈ പൂട്ടിയിട്ട് പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന പെൺകുട്ടിയടക്കം 60 നടിമാർ ഇതുമായി ബന്ധപ്പെട്ട് രംഗത്ത് വരുമോ എന്നറിയാൻ നമുക്ക് കുറച്ചുകൂടി കാത്തിരിക്കണം. ഒരാഴ്ചക്കുള്ളിൽ വരുമെന്നാണ് മിനു മുനീർ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്. രണ്ട്, അവർ ഇതുമായി ബന്ധപ്പെട്ട് നിയമ വ്യവഹാരം ഏൽപ്പിച്ചിരിക്കുന്ന ഒരു അസോസിയേറ്റ്സിനെ പറ്റി, അഭിഭാഷക അസോസിയേറ്റ്സിനെ പറ്റി പറഞ്ഞു. അത് ലാസർ ആൻഡ് ലൂയിസ് അസോസിയേറ്റ്സ് ആണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ അന്വേഷിച്ചു പോകുമ്പോഴാണ് ഈ ലാസർ ആൻഡ് ലൂയിസ് അസോസിയേറ്റ്സ് എന്ന് പറയുന്നത് അഡ്വക്കേറ്റ് സംഗീത് ലൂയിസ് എന്ന ഒരു സിനിമാ സംവിധായകൻ കൂടിയാണ് ഈ സംഗീത് ലൂയിസ്. അദ്ദേഹമാണ് ഈ ഇലഞ്ഞിക്കാവ് PO എന്ന സിനിമയൊക്കെ സംവിധാനം ചെയ്തത്.
നമ്മുടെ ഈ കേരളത്തിലെ 34 അഡ്വക്കേറ്റ്സ് ഉള്ള കുടുംബമുണ്ട്. അതായത് സംഗീത ലാസർ ആൻഡ് ലൂയിസ് അസോസിയേഷൻ. ഞാൻ പുള്ളിക്കാരൻ എന്റെ ഫാമിലി ഫ്രണ്ടും കൂടെയാണ്, പുള്ളിക്കാരൻ ഡയറക്ടറും കൂടെയാണ്. ഇലിഞ്ഞിക്കാവ് PO എന്നുള്ള പുള്ളിയാണ് എന്റെ ഡയറക്ടർ. അപ്പൊ ഞാൻ ഈ ഒരു അവസരത്തിൽ ഞാൻ പുള്ളിക്കാരനെ വിളിച്ച് പറഞ്ഞു, തീർച്ചയായിട്ടും നമുക്കിതിന്റെ ഇതാക്കണം, ഈ കാര്യങ്ങളെല്ലാം, ഈ എന്നെ അപ്രോച്ച് ചെയ്ത പെൺകുട്ടികളുടെ കാര്യങ്ങൾ എല്ലാ ഡീറ്റെയിൽസും ഞാൻ അദ്ദേഹത്തിന് കൈമാറി കഴിഞ്ഞു. ഞാൻ എല്ലാവർക്കും ഇദ്ദേഹത്തിന്റെ നമ്പർ കൊടുക്കുകയും ചെയ്തു, നിങ്ങൾ ഇദ്ദേഹത്തിനെ കോൺടാക്ട് ചെയ്യും. അപ്പൊ ഞങ്ങൾ ഇത് തീർച്ചയായിട്ടും നീതിക്ക് വേണ്ടി ഞങ്ങളെല്ലാം ഒരുപാട് പേര് ഇതിനു വേണ്ടി ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഈ സംഗീത് ലൂയിസിന് അത് അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ഒരുപാട് രഹസ്യങ്ങൾ അറിയാം. പ്രത്യേകിച്ചും സിനിമാ ഇൻഡസ്ട്രിയിൽ തന്നെ നിൽക്കുന്ന ഒരാളാണ് ഈ സംഗീത് ലൂയിസ്, അഭിഭാഷകൻ കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരാളിന്റെ അല്ലെങ്കിൽ ഒരു അസോസിയേറ്റ്സിന്റെ കയ്യിലേക്ക് ഈ കേസ് എത്തുമ്പോൾ അത് മറ്റൊരു തരത്തിൽ സ്വാഭാവികമായും അത് കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ഒരു അഭിഭാഷക സംഘത്തിന്റെ കയ്യിലാണിപ്പോൾ ഈ കേസ് ഉള്ളതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഈ മിനു മുനീർ ആവർത്തിച്ച് 164 സ്റ്റേറ്റ്മെന്റുകൾ കേരളത്തിലെ പല കോടതികളിലും ഈ നടിമാർ കൊടുക്കുമെന്ന് പറയുന്നത്. ഏറ്റവും ഒടുവിൽ നമുക്ക് ഈ അഡ്വക്കേറ്റ് സംഗീത് ലൂയിസിന്റെ ഓഫീസുമായി ബന്ധപ്പെടുമ്പോൾ ലഭിക്കുന്ന വിവരം, നടൻ മുകേഷിന് ലഭിച്ച മുൻകൂർ ജാമ്യവുമായി ബന്ധപ്പെട്ട് പോലും അതിലെ നിയമപ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവരെ ഇപ്പോ തൃശൂർ CJM കോടതിയുമായി ബന്ധപ്പെട്ട് ചില വ്യവഹാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ 164 സ്റ്റേറ്റ്മെന്റ് ഈ മിനു മുനീർ ഇന്ന് കൊടുക്കാൻ പോകുന്നു, ചില മിനിറ്റുകൾക്കുള്ളിൽ കൊടുക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള വിവരമാണ്. അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ ഇതിന്റെ വിശ്വാസ്യതയെ, മൊഴികളുടെ വിശ്വാസ്യതയെ നമ്മൾ സംശയിക്കുമ്പോഴും ഈ സിനിമാ ഇൻഡസ്ട്രിയിൽ വർഷങ്ങളായി നിന്നിട്ടുള്ള ഒരു സ്ത്രീ എന്ന നിലയിൽ അവരിങ്ങനെ ചില രാഷ്ട്രീയക്കാർക്ക് കൂടി ഇതിൽ പങ്കുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ, ചില പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൂടി ഇതിൽ പങ്കുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ, അതുമായി ബന്ധപ്പെട്ട വിവരമാണ് അടുത്ത ഒരാഴ്ചക്കുള്ളിൽ പൊതുസമൂഹത്തിന്റെ മുൻപിലേക്ക് വരുന്നതെങ്കിൽ അപ്പോഴായിരിക്കും കേരളം ശരിക്കും നടുങ്ങുക എന്ന കാര്യത്തിൽ തർക്കമില്ല.